ഹലോ എവരി വൺ, വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഒരു മിക്സിംഗ് ബൗളിലേക്ക് തൊലിയെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന സ്വീറ്റ് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുക. ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഫോർക്കോ സ്പൂണോ വെച്ച് കുഴച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൈ വെച്ച് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദമാവ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദാമാവും കൂടെ ചേർത്ത് കൊടുക്കാം. മൈദാമാവ് ചേർക്കുന്നത് മാവ് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാകുന്നത് വരെയാണ് മൈദാമാവ് ചേർത്ത് കൊടുക്കേണ്ടത്. മൊത്തം രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ചപ്പാത്തിക്കും പൂരിക്കും കുഴയ്ക്കുന്നത് പോലെ നമ്മുടെ ഈ മാവ് ആയിട്ടുണ്ട്. കൈകൊണ്ട് ഉരുട്ടാൻ പറ്റുന്നുണ്ട്. അപ്പം കണ്ടോ, കറക്റ്റായിട്ട് എനിക്കിത് ഉരുട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുവരെ ആകുന്നത് വരെ നമുക്ക് മൈദാമാവ് ചേർത്ത് കൊടുക്കണം. ഇനി രണ്ട് കൈയിലും എണ്ണ ഒന്ന് പുരട്ടിയതിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ ഉരുളയായിട്ടെടുത്ത് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ വേണം പരത്തിയെടുക്കേണ്ടത്. ഇനി ഇരിക്കുന്ന ബാക്കി മാവിലും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇരുന്ന മാവിലെല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും, കാരണം ഞാനിവിടെ ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇനി പരത്തി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോന്നായിട്ട് എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഇത് കരിഞ്ഞും പോകും, അകവും വേവത്തില്ല. അതുകൊണ്ട് എപ്പോഴും ലോ ടു മീഡിയത്തിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അടുത്ത നല്ല ഈസി പീസി റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.